ലാ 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 ലാ. ഓ, ഇന്നൊരു പണിയില്ലാത്തൊരു ദിവസാ. അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും പണിയും സഹായമായിട്ട് വിളിക്കും. ഇന്നെന്തായാലും ഒന്ന് റിലാക്സ് ആയി ഒന്ന് ഓടി നടക്കണം. ഉസ്മാനെ, ഇന്ന് എന്തായാലും ഈ ഉപ്പിലിട്ട് കാണുമ്പേ Batman നല്ല സന്തോഷാവും.
ആ, ഉറപ്പായിട്ട് സന്തോഷം.
ഉറപ്പായിട്ടും.
അല്ല, Batman എവിടെ?
Batman വിളിച്ചു നോക്കണം, ഇവിടെ ഇവിടെ ഉണ്ടാവും.
Batman, Batman, Batman,
Batman, Batman, Batman. മക്കൾ ഒച്ചയാണല്ലേ. ഇന്നിന്നെ ഒരു പണിക്കും കിട്ടൂല മക്കളെ, ഇന്നിന്നെ കിട്ടൂല. ആഹാ, എന്നും ഇപ്പൊ നിങ്ങളെ പണിക്ക് എന്നെ കിട്ടുവോ? എനിക്ക് റെസ്റ്റ് എടുക്കണ്ടേ?
Batman എവിടെ? കാണുന്നില്ലല്ലോ.
നമ്മൾ ഈ ഉപ്പിലിട്ട് തിന്നാൻ കൊടുക്കാൻ കൊണ്ടുവന്നല്ലേ Batman.
ആ, നോനേട്
Batman കാണില്ല. തിന്നണെന്തോ സാധനമാണല്ലോ. ഇനി വെളിച്ചത്ത് വരാ, അല്ലെങ്കിൽ ഓലത് എനിക്ക് തരാണ്ട് പോവും.
Batman ഇവിടെ ഇല്ല.
എന്നാ അത് അമ്മ കൊണ്ടുപോയി തിന്നാ.
ആ,
കുട്ടികളെ,
Batman ഇതിപ്പോ എവിടുന്ന് വന്ന്?
പിന്നെ ഞാൻ ഇവിടെ ഇല്ലാണ്ട് നിൽക്കോ? നിങ്ങൾ വിളിച്ചാ ഞാൻ ഓടിയെത്തൂലേ?
അല്ല Batman എ, പുതിയ വർഷമായിട്ട് എന്താ പരിപാടി?
<laughs> എന്ത് പരിപാടി, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു. ആ Batman എ, ഞങ്ങളുടെ നാട്ടിലെ ഏറ്റവും സൂപ്പർ ആയിട്ടാണ് ഈ ഉപ്പിലിട്ട്. അത് നിങ്ങൾക്ക് കഴിക്കാൻ ഞങ്ങൾ കൊണ്ടുവന്നതാ.
ആ, അതന്നെ.
ദാ. അതൊന്നും വേണ്ടായിരുന്നു. ഇതെന്താണ് സാധനം?
ഇത് ഈ നാട്ടിൽ സ്പെഷ്യൽ, ഒന്ന് കഴിച്ചു നോക്കി Batman എ.
ആ, ഓ ആണോ? ഞാൻ എന്നാൽ ഒന്ന് കഴിച്ചു നോക്കട്ടെ. ആ, നല്ല രുചിയുണ്ട്. ഇനി മറ്റേതും കഴിച്ചു നോക്കി, അത് കഴിച്ചു നോക്കി. ആ, ഞാൻ കഴിച്ചോളാം. ഇതും നല്ല രുചിയുണ്ട്.
പോക്കരെ, Batman ഫുള്ള് തിന്നിട്ട് തോന്നുന്നു. എനിക്കൊന്ന് വേണം പോക്കരെ.
അത് നമ്മൾ Batman കൊണ്ടുവന്നല്ലേ, എപ്പോഴും തിന്നല്ലേ.
എന്നാലും ഒന്ന് ഒരു കഷ്ണം.
ആ കുട്ടികളെ, നിങ്ങൾ നൽകിയ ഈ ഒരു സമ്മാനം എനിക്ക് നന്നായി ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഈ പുതുവർഷത്തിൽ ഞാൻ നിങ്ങൾക്കും ഒരു സമ്മാനം നൽകാം. <laughs> പറയാം, നിങ്ങൾക്ക് പാർക്കിലൊക്കെ പോയി ഈ റൈഡിലൊക്കെ കയറാൻ ഇഷ്ടമുണ്ടോ?
പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ആ പാർക്ക്.
പിന്നെ ആ പിന്നെ പാർക്ക് പോണേ മിന്നുനെയും കൂട്ടണം കേട്ടോ.
ആ, എന്നാ ഓള് കൂട്ടാ.
ആ, എന്നാൽ നിങ്ങളെ ഞാൻ എത്തിക്കാം.
ആ, ഇതാണ് തോന്നുന്നുണ്ടല്ലേ ഫസ്റ്റത്തെ റൈഡ്.
ആ ആ, ഇതന്നെ.
ആ, എനിക്കറിയാം എങ്ങനെ കളിക്കല്. ഇതിലുള്ള ജീവികളൊക്കെ അല്ലേ ഇങ്ങനെ പുറത്തേക്ക് വരും, അപ്പൊ നമ്മൾ ഇങ്ങനെ അടിക്കണം.
അതൊക്കെ എനിക്കറിയാട്ടോ. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ ഇപ്പൊ കുറേ ഇങ്ങോട്ട് വന്നതാ.
അല്ല, ഈ ആദ്യമായിട്ടല്ലേ ഇങ്ങോട്ട് വരുന്നേ?
ആ ഒക്കെ പിടിയിപ്പോ ഒന്ന് കളിക്കി.
ആ, ഇതാദ്യം എങ്ങനെ കളിക്കാ?
ഇതാ കണ്ണുമ്മൽ വെച്ചിട്ട് വേറെ ഏതൊക്കെ ലോകത്ത് പോണ റൈഡല്ലേ? ആണ്, ഇതാ സൂപ്പർ റൈഡ് തന്നെ. ഇത് കണ്ണുമ്മൽ വെച്ചിട്ട് ഏതൊക്കെ ലോകത്ത് ഇങ്ങനെ പറന്ന് ചാടി. ഓ എൻ്റെ അമ്മോ, ഇതിലൊന്നുകൂടി ഒന്ന് കയറാൻ പോകുന്നുണ്ട്. ഇപ്പം തന്നെ അത് കയറാം. ആ, ഈ പാർക്കിലെ ഏറ്റവും സൂപ്പർ റൈഡാണ് ഈ ബോൾത്രോ റൈഡ്.
ആ
ആ ഭയങ്കര സൂപ്പർ.
ആ, അത് ശരി.
ഞാൻ ഇതിൽ ഏതൊക്കെ ലെവലിലെത്തിയതാ.
ആ ആ ആ, നിങ്ങൾ തള്ളാതൊന്ന് കാണിക്കി.
പിന്നെ ഭയങ്കര ഇറങ്ങി എനിക്ക്. ഞാൻ തള്ളല്ലേ, എൻ്റെ കളി കണ്ടോ നോക്കട്ടോ.
ആ, ആയിക്കോട്ടെ.
ദാ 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 പിടിച്ചോ.
അയ്യേ, എന്നാ ഞാൻ ഒന്ന് അറിയട്ടെ, നിങ്ങൾ കണ്ടോളി.
ആ ഏറി. എൻ്റെ അങ്ങനെ തന്നെ അല്ലേ? നിന്റെ കണ്ടോ?
ആ, ഓക്കെ.
ആ കണ്ടോ കണ്ടോ?
ആ, എന്റെ പോവും. ആ, എന്റെ പോയല്ലോ.
എൻ്റെ വീണോ? ആ അങ്ങനെയാണ്. അല്ല, ഇത് ഈ പഠിച്ചീനിയോ?
ആ, ഞാൻ ത്രോ പഠിച്ചതാ, ഞാൻ ഇങ്ങനെ പഠിക്കാനൊക്കെ പോയാ.
ആ എന്നാ അതൂടി നോക്കട്ടോ. ആ വീണ്, എൻ്റെ വീണ്.
ആ ആ, എന്റെ വീട്
ഇതെന്താ അത്?
ഹോ, ഈ ന്യൂ ഇയറിന് Batman നിന്ന് ഗിഫ്റ്റ് ചെയ്താൽ അടിപൊളിയാണ്. ഈറ്റാലൊരു വണ്ടി വാങ്ങണം, എന്നിട്ട് വേണം ഫ്രണ്ട്സിൻ്റെ ഇടയിലൊക്കെ ഒന്ന് ആളാവാൻ.
ദാ സൈഡിലുണ്ട് ഒരു ഏലിയന്.
ആ സൈഡിലെ മുണ്ടൽ ഒച്ച ഉണ്ടാക്കല്ലേ.
വെടിവെക്ക് വെടിവെക്ക്. ആ
സൈഡിലെത്താ. ഒച്ചണ്ടാക്കല്ലേ, ഒച്ചണ്ടാക്കല്ലേ, ഒച്ചണ്ടാക്കല്ലേ. ആ വെടിക്ക് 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 വെടിക്ക്. അതാ വരുന്നത്, അതാ വരുന്നത്, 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 വരുന്നത്. വെടി വെടിക്ക്, അങ്ങോട്ട് നോക്കൊന്ന്.
മെല്ലെ പോയിക്കോ, മെല്ലെ പോയിക്കോ.
ഒച്ച ഉണ്ടാക്കല്ലേ ഇങ്ങനെ. ആ വെടി വെടി വെടി, അത് വെടിക്ക്. ഇത് രണ്ടെണ്ണം കൂടി, രണ്ടാൾക്കാരോടി തന്നെ. അവസാനം അവസാനം രണ്ടാൾക്കാരോടി. ഏ, ജയിച്ച് ജയിച്ച്.
ഇതിട്ട് ഒരു കറങ്ങുന്ന റൈഡ് വീട്ടിൽ കൊണ്ടുപോയി വെക്കണം, നല്ല രസമുണ്ടാവും. അഭിപ്രായം ആരോടെ ചോദിക്കും? ഉസ്മാനോട്. ആ ഉസ്മാനെ, ഇങ്ങോട്ട് വാ.
ആ പോക്കരെ.
ഞാനോട് അഭിപ്രായം ചോദിക്കട്ടെ, ഇതിന്റെ കറങ്ങണ റൈഡ് നമ്മളെ വീട്ടിൽ കൊണ്ടുപോയി വെച്ചാൽ എങ്ങനെ ഉണ്ടാവും?
ആ എന്തിനാ നമ്മൾ വീട്ടിൽ കൊണ്ടുപോകണം? നമ്മളെ വീട്ടിൽ കുട്ടികളൊന്നുമില്ലല്ലോ.
കുട്ടികളൊന്നും വേണ്ട, ഞമ്മക്കൊക്കെ കയറി ഇങ്ങനെ കളിക്കാലോ.
എത്ര വയസ്സായില്ലേ പോക്കരെ എനിക്ക്?
ഞമ്മക്കെന്ന് പറഞ്ഞാൽ എനിക്കും അങ്ങനെ വൈക്ക് വാട്ടോ.
ആ, അങ്ങനെയാണെ കുഴപ്പമില്ല.